നമസ്കാരം. ഇസ്രായേൽ എന്ന കുടിയേറ്റ തെമ്മാടി ഭീകരരാഷ്ട്രം ഗസ എന്ന ചെറുപട്ടണം ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്നു. യൂറോപ്യൻ നാടുകളിൽ നികൃഷ്ട ജീവികളായി കണ്ടിരുന്ന ഈ ജൂത സമൂഹത്തെ സ്വീകരിച്ച് വീട്ടിൽ കയറ്റിയ ഫലസ്തീൻ എന്ന രാജ്യം അമേരിക്ക എന്ന വൻശക്തിയുടെയും ഇസ്രയേലിൻ്റെ പണ ആയുധ ബലത്തിൻ്റെ ഹുങ്കിൽ ഇവിടുത്തെ പാവപ്പെട്ട ജനങ്ങളെ ചുട്ടുകൊന്നുകൊണ്ടിരിക്കുന്നു. ഏകദേശം എഴുപതിനായിരത്തോളം മനുഷ്യരാണ് അവിടെ കൊല്ലപ്പെട്ടിട്ടുള്ളത്. അതിൽ സ്ത്രീകളും കുട്ടികളും പകുതിയിൽ ഏറെ. അറുപത്തഞ്ച് ലക്ഷത്തോളം ജൂതന്മാരെ ഹിറ്റ്ലർ കൊന്നുതള്ളി. കുറച്ച് ജൂതന്മാരെ മാത്രം ബാക്കി വെച്ചു. എന്തിനാണ് കുറച്ചുപേരെ മാറ്റിവെച്ചത് എന്ന് ഹിറ്റ്ലറോട് ചോദ്യം വന്നപ്പോൾ, നാളെ ഞാൻ ഇതെന്തിനാണ് കൊന്നതെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടാൻ വേണ്ടിയാണ് ഇവരെ മാറ്റിവെച്ചതെന്ന് ഹിറ്റ്ലർ അന്ന് പറഞ്ഞിരുന്നു. അതെന്തായാലും യാഥാർത്ഥ്യം ആയിക്കൊണ്ടിരിക്കുന്നു. എത്ര ക്രൂരന്മാരാണ് ഈ ജൂതന്മാർ. ലോകത്തിൽ നിന്നും ആട്ടിയോടിക്കപ്പെട്ട ജൂതന്മാർക്ക് അന്നവും വെള്ളവും പാർപ്പിടവും നൽകിയ ഫലസ്തീനിലെ പാവപ്പെട്ടവരെ ഇവർ ഇപ്പോൾ കൊന്നു തിന്നുകൊണ്ടിരിക്കുന്നു. ലോകത്തിലെ ഒട്ടുമിക്ക രാജ്യങ്ങളും അവിടുത്തെ ജനങ്ങളുടെ പ്രതിഷേധം ഭയന്ന് അപലപിക്കാറുണ്ടെങ്കിലും ഒരു രാജ്യവും ഇതുവരെ ക്രിയാത്മകമായി ഇതിൽ ഇടപെട്ടിട്ടില്ല. പ്രത്യേകിച്ച് ഗൾഫ് നാടുകൾ, അവർക്ക് അപലപിക്കാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. ഈയിടെയാണ് ഹമാസിന്റെ നേതാക്കളെ ഉന്നം വെച്ച് ഖത്തറിന്റെ പരമാധികാരത്തിൽ കയറി ഇസ്രായേൽ ബോംബിട്ടത്. എന്നിട്ടെന്തായി? ഒരു ചുക്കും സംഭവിച്ചില്ല. അറബ് രാജ്യങ്ങളുടെ കൂട്ടായ്മയായ ഒ I C യോഗം ചേർന്നുകൊണ്ട് ഇസ്രായേലിന്റെ ക്രൂരതയെ വാഴ്ത്തിക്കൊണ്ട് യോഗം പിരിഞ്ഞു. ചില സോഷ്യൽ മീഡിയയിലെ ട്രോളുകൾ പറയുന്നത് പോലെ അവർ ഒട്ടകമന്തിയും ആട്ടുമന്തിയും കഴിച്ച് അപലപിച്ചുകൊണ്ട് പിരിഞ്ഞു. അതുതന്നെയാണ് ഐക്യരാഷ്ട്രസഭയുടെയും അവസ്ഥ. എന്തിനാണ് ഇങ്ങനെ ഒരു സംഘടന എന്ന് പോലും മനുഷ്യർ ചിന്തിച്ചു തുടങ്ങി. അവരുടെയും അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. ഇസ്രായേലിനെതിരെ കുറേ പ്രമേയങ്ങൾ കൊണ്ടുവരും. പ്രധാനപ്പെട്ട പ്രമേയങ്ങൾ വരുമ്പോൾ അത് അമേരിക്ക വീറ്റോ ചെയ്യും. ചില പ്രമേയങ്ങൾ ലോകരാജ്യങ്ങളെല്ലാം കൂടെ വോട്ടിനിട്ട് പാസ്സാക്കും. എന്നിട്ടും ഒരു ചുക്കും ഇസ്രായേലിന് സംഭവിച്ചിട്ടില്ല. അവർ അവരുടെ മനുഷ്യവേട്ട തുടർന്നു കൊണ്ടേയിരിക്കുന്നു. നമ്മുടെ ഇന്ത്യയിലെ, പ്രത്യേകിച്ച് കേരളത്തിലെ ചില വിദ്വേഷവാദികൾ, അവർക്ക് ഫേക്ക് I ഡിയാണ് അവർ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. അവർ സോഷ്യൽ മീഡിയയിലൂടെ ഈ മനുഷ്യത്വരഹിത നടപടിയെ അനുകൂലിച്ചു കൊണ്ടുവന്ന് ചോദിക്കുന്നതാണ്, ഹമാസ് അല്ലേ ഇത് തുടങ്ങി വെച്ചതെന്നും അവർ ചുണ്ടങ്ങ കൊടുത്ത് വഴുതനങ്ങ വാങ്ങുന്നതാണെന്നുമൊക്കെ പറഞ്ഞ് ചിരിച്ച് കമൻ്റ് ഇടുന്നവർ. അവരോട് ഒന്നേ പറയാനുള്ളൂ, ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ സെവനിൽ തുടങ്ങിയ പ്രശ്നമല്ല. ഇത് എന്ന് ജൂതന്മാർ ഫലസ്തീനിലേക്ക് കുടിയേറി തുടങ്ങി അന്ന് തുടങ്ങിയ വിഷയമാണ്. അഭയം കൊടുത്ത ഫലസ്തീൻ ജനങ്ങളെ പണവും സ്വാധീനവും അമേരിക്ക എന്ന രാജ്യത്തിൻ്റെ ശക്തിയും ഉപയോഗിച്ചുകൊണ്ട് അടിച്ച് അമർത്തിയപ്പോൾ അവർ സ്വാഭാവികമായി സ്വന്തം രാജ്യത്തിൻ്റെ നിലനിൽപ്പിനു വേണ്ടി പ്രതികരിച്ചു. ഈ പ്രതിഷേധിക്കുന്നവരെയും പ്രതികരിക്കുന്നവരെയുമാണ് ഇസ്രായേൽ തീവ്രവാദികൾ എന്ന് പറഞ്ഞുകൊണ്ട് കൊന്നുകൊണ്ടിരുന്നത്.
ഏതുപോലെ നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് ബ്രിട്ടൻ അടക്കി വാണപ്പോൾ ഇവിടെയുണ്ട പ്രതിഷേധങ്ങളെ എങ്ങനെയാണോ ബ്രിട്ടീഷുകാർ അടിച്ചമർത്തിയത്, ഇവിടെയുള്ള എത്ര നമ്മുടെ സ്വാതന്ത്ര്യ സമര നേതാക്കളെ അവർ കൊല്ലുകയും തീവ്രവാദികൾ ആക്കുകയും ചെയ്തതുപോലെ തന്നെയാണ് ഇസ്രയേലും ഈ ഫലസ്തീനികൾക്കെതിരെ ചെയ്യുന്നത്. അന്ന് ബ്രിട്ടീഷുകാർക്കെതിരെ സമരത്തിനിറങ്ങിയ ഇന്ത്യയിലെ ജനങ്ങളോട് എന്തിന് നിങ്ങളുടെ ആരോഗ്യം പാഴാക്കണം എന്ന് പറഞ്ഞ് പരിഹസിച്ചവരുടെ പിന്മുറക്കാരാണ് ഇപ്പോൾ ഫലസ്തീനിലെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി ജീവൻ നൽകുന്നവരെ ചുണ്ടങ്ങ വഴുതനങ്ങ പ്രയോഗത്തിലൂടെ പരിഹസിക്കുന്നവർ. നിങ്ങളോടൊക്കെ ഒന്നേ പറയാനുള്ളൂ, യഥാർത്ഥ രാജ്യസ്നേഹികൾ ഒരിക്കലും ഷൂ നക്കുകയില്ല.